അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഒന്നാം ക്ലാസ്സിലെ മക്കളെ, എല്ലാവരുടെ വിശേഷങ്ങളും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു തആല എല്ലാവർക്കും സന്തോഷവും സമാധാനവും റാഹത്തും നൽകുമാറാകട്ടെ. ഇന്ന് ഒന്നാം ക്ലാസ്സിലെ മക്കൾ പഠിക്കുന്നത് പുതിയൊരു പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കഴിഞ്ഞ പാഠത്തിൽ ബിനാ എന്ന പാഠം പഠിച്ചു. എന്താ ബിനാ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ. ആരാ പറയാ ബിനാ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാ പറഞ്ഞേ? മോൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ബിനാ കെട്ടിടം, ബിൽഡിങ്. അതിന് പറയുന്ന പേരാണ് ബിനാ. ഇനി മക്കൾ മറക്കരുത്, എല്ലാവരും പഠിക്കണം. ബിനാ, അയ്വാ മാഷാ അല്ലാ, ബിനാ. ആ ബിനാ എന്ന പാഠത്തിൽ നമ്മൾ കുറച്ച് ഭാഗം കൂടെ എഴുതാനുണ്ട്. എല്ലാ മക്കളും വൃത്തിയായി കൂട്ടി എഴുതാനുള്ളതും ഓരോ അക്ഷരമാക്കി എഴുതാനുള്ളതൊക്കെ എഴുതി ഉസ്താദിന് കാണിച്ചു അയച്ചു തന്നു. മാഷാ അല്ലാ, മക്കളൊക്കെ നല്ല മക്കളാണ്. ഇൻഷാ അല്ലാ ഇനി അതിൻ്റെ ഒരു ബാക്കിയാണ് നമ്മൾ പറയുന്നത്. ബാക്കി ഭാഗം നമ്മൾ പറയാൻ പോവാണ്. എന്താണ്? നഖറ മിനൽ ഖുർആൻ. ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. നമ്മളെല്ലാ പാഠത്തിലും പറയും പോലെ നോക്കിക്കോ, സ്ക്രീനിലേക്ക് നോക്കി എല്ലാവരും വായിക്കണം. ഉസ്താദിൻ്റെ കൂടെ സ്ക്രീനിലേക്ക് നോക്കിയിട്ട് എല്ലാവരും വായിക്കണം കേട്ടോ. ഉസ്താദ് വായിക്കട്ടെ. ഖുർആൻ ഓതാൻ പോവാണ്, നോക്കിക്കോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ സമിഅനാ വഅതഅനാ വസ്മഅ വൻളുർനാ. ഖാലൂ, കണ്ടോ? ഖാലൂ സമിഅനാ സമിഅനാ വഅതഅനാ വഅതഅനാ വസ്മഅ വസ്മഅ വൻളുർനാ വൻളുർനാ. ഇതേപോലെ എല്ലാവരും വായിക്കണം ഖുർആൻ. അടുത്തത് സുബ്ഹാന റബ്ബിനാ ഇന്നാ കുന്നാ ളാലിമീൻ. കണ്ടാ? സുബ്ഹാന സുബ്ഹാന റബ്ബിനാ റബ്ബിനാ ഇന്നാ കുന്നാ ളാലിമീൻ ളാലിമീൻ. കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു ളാലിമീന എന്നാണുള്ളത്. അവിടെ ഖുർആൻ ഓതി നമ്മൾ നിർത്തുമ്പോൾ ളാലിമീൻ സുക്കൂനാക്കിയിട്ടാണ് ഓതേണ്ടത്. അടുത്തത് വഇദ് അഖദ്നാ മീസാഖ ബനീ ഇസ്രായീൽ. വഇദ്, ബോർഡിലേക്ക് നോക്കിക്കോ. വഇദ് അഖദ്നാ, അഖദ്നാ മീസാഖ, മീസാഖ ബനീ ഇസ്രായീൽ, ഇസ്രായീൽ. കണ്ട, ഇതേപോലെ എല്ലാ കുട്ടികളും ഖുർആൻ ഓതണം, ഇത് വായിച്ച് പഠിക്കണം. അപ്പോഴാണ് മിടുക്കന്മാരായ ഖുർആൻ ഓതാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു പാഠത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ പ്രത്യേകമായി നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ കുറേ ചെടികൾ ഉണ്ട്. നല്ല പൂവുകളുള്ള, പല കളറ് പൂവുകളുള്ള ചെടികൾ നമ്മളെ വീടുകളിലൊക്കെ നമ്മുടെ ഉമ്മമാർ വളർത്തിണ്ടാക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെ വീടിൻ്റെ മുന്നിലും ഒരു ചട്ടി വെച്ച് ആ ചട്ടിയിൽ നല്ല പൂവുകളുള്ള ചെടികളെ വളർത്തിയതായി നമുക്ക് കാണാം. നല്ല ഭംഗിയായിരിക്കും. നമ്മൾ പല സ്ഥലങ്ങളിലൊക്കെ പോയാൽ പൂന്തോട്ടത്തിലൂടെ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. എന്തെല്ലാം നല്ല നല്ല പൂക്കളാണ് കാണാം, അല്ലേ? ആ പൂക്കളിൽപ്പെട്ടൊരു പൂവാണ് പനനീർ പൂവ്, റോസാ പൂവ്. ആ പൂവിന് പറയുന്ന പേരാണ് ഇന്ന് നമ്മൾ പഠിക്കണത്. ആ പൂവിന് പറയുന്ന അറബിയിൽ എന്താണ് നമ്മൾ പറയുക? ആ പാഠം ഇന്ന് പറയാൻ പോവാണ്, പുതിയ പാഠം. ഉസ്താദ് പറയട്ടെ, മക്കളൊക്കെ ശ്രദ്ധിച്ചു കേട്ടോ. പറയാണ് വർദ, വർദ, വർദ. കണ്ടോ, വർദ. അവിടെ വാ എന്നാണ് നമ്മൾ പഠിക്കണത്. വാ, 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 വർദ. കണ്ട, വർദ. ആ വർദ എന്നുള്ള ദാലിൻ്റെ ശേഷമുള്ള താ നമ്മൾ എവിടെ വരുമ്പോഴും അവിടെ ഹാത്താ കാറ്റ് പോകുന്ന രൂപത്തിലാണ് വായിക്കേണ്ടത്. വർദ, അവിടെ വർദ്ധത്ത് എന്ന് പറയാൻ പാടില്ല. ബാത്ത ഉണ്ട്, സ്ക്രീനിൽ കാണാം. ബാത്ത ഏതാണ്, ഹാത്ത ഏതാണ്, സ്ക്രീനിൽ നോക്കിക്കോ. കണ്ട, അതേപോലെ വരുന്ന ഹാത്ത വരുമ്പോൾ വർദ, വർദ അങ്ങനെ തന്നെ വായിക്കണം. ഇനി ബാത്ത ആണെങ്കിൽ വന്നതെങ്കിൽ ഒരു ഉദാഹരണം പറയാം. കൂത്തുൻ. താ വരെ ത് ത് എന്നാ പറയാൻ പാടുള്ളൂ. അപ്പൊ ഇനി അടുത്ത ഉസ്താദ് വായിക്കാൻ പോവാണ്. ആ പാഠം ഒന്ന് വായിച്ചു തരാം. മക്കളൊക്കെ സ്ക്രീനിലേക്ക് നോക്കി വായിച്ച് പഠിക്കണം. ഇപ്പം അതിൽ പഠിക്കുന്നത് വ എന്നാണ്. വ വ വ. നോക്കിക്കോ നോക്കിക്കോ, സ്ക്രീനിലേക്ക് നോക്കിക്കോ. വർദ വർദ വർദ. കണ്ട? വർദുൻ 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 ഉർദുൻ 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 വിർദുൻ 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 ദൗറുൻ ദൗറുൻ ദൗറുൻ. കണ്ട? വാലിദുൻ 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 ഖാവൂനുൻ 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 തവീലുൻ തവീലുൻ. വ വു വി വൻ ഔ. വ വു വി വൻ ഔ. കണ്ടോ? ഇതേപോലെ മിടുക്കന്മാരൊക്കെ വായിക്കണം. ഇതിലിപ്പോൾ നമ്മളെന്താ പഠിച്ചത്? വാവ്. ഈ വാവിനെ നീട്ടാനുമുണ്ട്. ഫത്തഹ് കൊടുത്ത് അലിഫ് കൊടുത്ത വാ നീട്ടണം. വി വൂ, അതാണ് ഇപ്പം നമ്മൾ ഈ പാഠത്ത് പഠിച്ചത്. പിന്നെ പനനീർ പൂവ്, റോസാ പൂവിന് പറയുന്ന പേര് വർദ വർദ. നല്ലോണം ശ്രദ്ധിച്ച് മക്കൾ വായിക്കണം. ഇനി അതിൻ്റെ താഴെ കണ്ടോ, വാവ് എങ്ങനെ എഴുതാൻ സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. വാവ് എഴുതുന്നത് ഉസ്താദ് എഴുതി കാണിച്ചിരുന്നു, നോക്കിക്കോ. വാ വാവ് വാവ് എഴുതുന്നത് കണ്ടോ? വാവ്. ആ ഇതേപോലെ മിടുക്കന്മാർ വാവ് എഴുതണം. കണ്ടോ? ആ പുസ്തകത്തിൽ കിതാബിൽ നോക്കിയിട്ട് കിതാബിൻ്റെ ആ വര നോക്കി ഉസ്താദ് എഴുതിയതുപോലെ എഴുതി അയക്കണം. വാവ് കണ്ടല്ലോ, വാവ് എഴുതിയത്. ഇനി നോക്കി അടുത്തത്, അതിൻ്റെ അടുത്തുള്ളത് നർസും, കുത്തുള്ള വാവ്, കുത്തു കുത്ത് വാവ് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ മുകൾ കൂടെ, അതിൻ്റെ മുകളിലൂടെ നമ്മൾ എഴുതി പഠിക്കണം വാവ്. കണ്ട? വാവ് എഴുതി പഠിക്കണം കുത്തിൻ്റെ മുകൾ കൂടെ. കണ്ട? അടുത്തത് നക്തുബ്.
നമ്മളെല്ലാ പാഠത്തിലും പറയാറുള്ളത് പോലെ താഴെ നിന്ന് മുകളിലേക്ക് എഴുതണം. ആ മുകളിൽ നോക്കിയിട്ടാണ് എഴുതേണ്ടത്. മുകളിൽ നോക്കിയിട്ടാണ് താഴെ നിന്ന് എഴുതേണ്ടത്. അപ്പോഴാണ് നമുക്ക് എഴുതി പഠിക്കാൻ പറ്റുള്ളൂ. അത് വായിക്കുകയും വേണം. ആദ്യം മുകളിലേക്ക് നോക്കുക, എന്നിട്ട് വായിച്ചിട്ട് താഴെ എഴുതണം. മക്കൾ നോക്കിക്കോ, ബോർഡിലേക്ക് നോക്കിക്കോ, സ്ക്രീനിലേക്ക് നോക്ക്. അബ്വാബുൻ, അബ്വാബുൻ. അപ്പോൾ അബ്വാബുൻ എന്ന് ബോർഡിൽ നോക്കിയിട്ട് പുസ്തകത്തിൻ്റെ മുകളിൽ നോക്കിയിട്ട് താഴെ ഒന്ന് എന്നുള്ളിടത്ത് നോക്കി എഴുതുക. കണ്ടോ? അടുത്ത വായിച്ചോ. ഉറൂദുൻ, ഉറൂദുൻ, ദൂഖൂ, ദൂഖൂ, യൂഖിനൂന, യൂഖിനൂന, സൗമൻ, സൗമൻ. കണ്ട? ഇതിങ്ങനെ വായിച്ച് മിടുക്കന്മാരായി താഴെ നിന്ന് മുകളിലേക്ക് എഴുതണം. നല്ല മക്കളാണ്. അപ്പോൾ ഇനി അതിൻ്റെ താഴെ നഖറ മിനൽ ഖുർആൻ, നഖറ മിനൽ ഖുർആൻ. ഖുർആനിൽ നമുക്ക് ഓതാം. നമ്മളെല്ലാ പാഠത്തിലും പറയുന്നത് പോലെ ഖുർആൻ ഓതി പഠിക്കാം. നമുക്ക് നോക്കിക്കോ മക്കൾ, നോക്കിക്കോ, ഉസ്താദിൻ്റെ മക്കളൊക്കെ നോക്കിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഖലമി വമാ യസ്തുറൂൻ. കണ്ടോ? വൽ ഖലമി, ബോർഡിലേക്ക് സ്ക്രീനിലേക്ക് നോക്കിക്കോ. വൽ ഖലമി വമാ യസ്തുറൂൻ. കണ്ടോ? യസ്തുറൂൻ. അടുത്ത് അന്നമാ അംവാലുക്കും വഅൗലാദുക്കും ഫിത്ന. അന്നമാ അംവാലുക്കും വഅൗലാദുക്കും ഫിത്ന. കണ്ടോ? ഫിത്ന. അവിടെ അന്നമാ, അന്നമാ അംവാലുക്കും, അംവാലുക്കും വ ഔലാദുക്കും, വ ഔലാദുക്കും ഫിത്ന, ഫിത്ന. കണ്ടോ? അടുത്ത് വലാ തസിറു വാസിറതുൻ വിസ്റ ഉഖ്റാ. വലാ തസിറു, വലാ തസിറു വാസിറത്തുൻ, വാസിറത്തുൻ വിസ്റ ഉഖ്റാ, വിസ്റ ഉഖ്റ. കണ്ട, ഇതേപോലെ മിടുക്കന്മാർ മുഴുവനും വായിച്ച് പറഞ്ഞ് ഉസ്താദിന് ഓതിത്തന്ന് എല്ലാവരും മിടുക്കന്മാരായി ചെയ്യണം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാ കുട്ടികളും ഇതുവരെയുള്ളതൊക്കെ വൃത്തിയായി ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്. ചില ആളുകളൊക്കെ പലതും പനിയും അസുഖങ്ങളൊക്കെ ആയിട്ട് ചെയ്യാത്തവരുണ്ടാവും. അള്ളാഹുത്താല അവരുടെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് സുഖാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹുത്താല അവർക്ക് മാറ്റി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുക. അവരുടെ അസുഖങ്ങളൊക്കെ മാറിയിട്ട് അവരൊക്കെ വൃത്തിയായി മക്കളെ എഴുതി ഉസ്താദിന് അയച്ചു കൊടുക്കണം. അപ്പൊ നിർത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചുണ്ടുകൾ രണ്ടും ചേർത്തു പിടിച്ച് കൂർപ്പിച്ചൊന്നു പറഞ്ഞാട്ടെ, നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി നല്ലൊരു വാവ് പറഞ്ഞാട്ടെ. വാവേ വാവേ വാ വാ വാ, വറുത് പഠിക്കാൻ വാ വാ വാ, വാവേ വാവേ വാ വാ വാ, ഉറുത് പഠിക്കാൻ വാ വാ വാ, വാവേ വാവേ വാ വാ വാ, വിറുത് പഠിക്കാൻ വാ വാ വാ, വാവേ വാവേ വാ വാ വാ, മൗലിദ് ചൊല്ലാൻ വാ വാ വാ.